ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പത്മയ്ക്ക് ഇനി ചിക്കൻ ബോക്സ് വരികയാണ് കേട്ടോ. എല്ലാവർക്കും വന്നതിന് ശേഷം പത്മക്കും വരികയാണ്. കാരണം വേദക്ക് വന്നു. വേദയാണെങ്കിലോ കാര്യം കഴിഞ്ഞപ്പോൾ നന്ദിനിയോട് തിരിച്ചടി കാണിച്ചു തുടങ്ങി കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനി സൂര്യ എന്തായാലും നന്ദിനിയെ ഇനി അമ്മക്ക് മുന്നിൽ നോക്കാൻ നിർത്തില്ല. ഇവറ്റങ്ങളുടെയൊക്കെ സ്വഭാവം അങ്ങനെയാണെന്ന് സൂര്യ തീരുമാനം എടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം പത്മയാണെങ്കിൽ പനിച്ചു തുള്ളി കിടന്ന് വിറക്കുകയാണ്. തനിക്ക് ഈ ഒരു ചിക്കൻ ബോക്സ് വന്നതിൽ തൻ്റെ ദേഹം മൊത്ത മൊത്തം വേദനയും അതുപോലെ തന്നെ തനിക്ക് ചൊറിച്ചിലൊക്കെയാണ് കേട്ടോ. തനിക്ക് ആരും തന്നെ ഒന്നും ചെയ്യാൻ ചെയ്തു തരാനില്ല. അങ്ങനെ പത്മയുടെ അടുത്തോട്ട് വേദയും ഇന്ദ്രജയും വരികയാണ് കേട്ടോ. അപ്പോൾ വേദയോട് പറയണം, മോളെ അവൾക്ക് എന്തൊക്കെയാണ് ചെയ്ത്, നിനക്ക് അവൾ എന്തൊക്കെയാണ് ചെയ്തു തന്ന്, അതുപോലെ നീ എനിക്ക് ചെയ്യ്, ആര്യവേപ്പ് കൊണ്ട് എൻ്റെ ദേഹമൊക്കെ ഒന്ന് വീശി കൊത്തായോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വേദ പറയണേ, അമ്മേ എനിക്കിത് മാറിയിട്ട് അധികം നാളായിട്ടില്ല, അപ്പോഴേക്കും അമ്മക്കിത് ചെയ്തു തരാൻ എൻ്റെ കൈകാലുകൾക്കൊക്കെ ഭയങ്കര വേദനയുണ്ട്, എനിക്കിത് കഴിയത്തില്ല അമ്മേ എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം ഇന്ദ്രജയോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഇന്ദ്രജ പറയണേ, അമ്മേ ഇക്കാര്യത്തിൽ അമ്മയോട് അമ്മയോട് എനിക്ക് വെറുപ്പോ ദേഷ്യമോ ഒന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ എനിക്ക് പേടിയാണ്, ഈ വീട്ടിൽ ഇനി എല്ലാവർക്കും വരും, അമ്മയെ നോക്കിയിട്ട് എനിക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അമ്മ എന്നെ നോക്കാനിരിക്കത്തുള്ളൂന്നില്ല. കാര്യം എന്ന് പറയുകയാണെങ്കിലും ആ നന്ദിനിയാണ് ഈ പറയുന്ന വേദയെ നോക്കിയത്, അമ്മയ്ക്ക് അമ്മയുടെ ജോലിയും കാര്യങ്ങളൊക്കെയല്ലേ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് അങ്ങോട്ടേക്ക് യതീന്ദ്രൻ കയറി വരികയാണ്. അപ്പോൾ യതീന്ദ്രൻ പറയണേ, നിനക്കിത് കിട്ടണം, നീ ഇത് അനുഭവിക്കണം, എങ്കിൽ മാത്രമാണ് നീ പഠിക്കത്തുള്ളൂ. കാരണം നീ ചെയ്ത പാപത്തിൻ്റെ ശിക്ഷയാണ് ഇന്ന് നീ അനുഭവിക്കുന്നത്, അതൊന്ന് നീ ആലോചിച്ചാൽ നിനക്ക് നന്ന് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഉടൻ തന്നെ പത്മ വയ്യാത്ത കിടക്കയിലും പറയണേ, എന്നെ എന്തായാലും പത്മ പത്മയെ ആ വേലക്കാരി പെണ്ണ് നോക്കണ്ട എന്ന് പറയണ കേട്ടോ. ഇതേ സമയം യതീന്ദ്രൻ പറയണ, അല്ലെങ്കിലും നിന്നെ പോലെയുള്ളവളെ നോക്കാൻ ഞാൻ അവളോട് ആവശ്യപ്പെട്ടില്ല. കാരണം എന്താണെന്ന് പറയോ, നിൻ്റെ മകളെ നോക്കാൻ ഞാൻ അവളോട് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് സൂര്യ അവളെ നിൻ്റെ മകളെ നോക്കാൻ വിട്ടു തന്നത്. നിൻ്റെ രണ്ട് പെൺകുട്ടികളുണ്ടല്ലോ, നീ അവരോട് പറ, അവർ നോക്കട്ടെ എന്ന് പറയട്ടോ. ഇതേ സമയം പത്മ പറയണേ, എടി നിങ്ങൾ എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്ത് കൊണ്ടാണ്, എനിക്ക് ദേഹം മൊത്തം വേദനയും എനിക്ക് പുറത്ത് നടക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്, നിങ്ങളൊന്ന് ചെയ്തു കൊണ്ടാന്ന് പറയുമ്പോൾ ഇന്ദ്രജയും വേദയും കൈയൊഴിയുകയാണ് കേട്ടോ. ഇതേ സമയം അനുഭവിച്ചോ, നീ ചെയ്ത തെറ്റിൻ്റെ ഫലമാണ്. ഇനി എന്തായാലും സൂര്യയോട് മാപ്പ് പറഞ്ഞല്ലാതെ, സൂര്യ നന്ദിനിയോട് മാപ്പ് പറഞ്ഞല്ലാതെ നന്ദിനിയെ വിട്ടുതരില്ല. ഇനി നീ തന്നെ അനുഭവിക്കുക, എന്നെക്കൊണ്ട് പറ്റാവുന്ന വിധത്തിൽ ഞാൻ നിന്നെ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് യതീന്ദ്രനാണെങ്കിലോ വെള്ളവും അതുപോലെ തന്നെ അങ്ങനെയുള്ളതൊക്കെ കൊടുക്കും കേട്ടോ. പക്ഷേ തനിക്ക് ദേഹം മൊത്തം വേദനിക്കുന്നു, രാത്രി ഉറക്കം കിട്ടുന്നില്ല, ആര്യവേപ്പ് കൊണ്ട് തന്നെ തടവാൻ ആരുമില്ല, തനിക്കതിൻ്റേതായ ആ സംരക്ഷണം ആരും തരുന്നില്ല, അങ്ങനെ ഒത്തിരി കഷ്ടപ്പെടുകയാണ്. അപ്പോൾ പത്മ ആവശ്യപ്പെടുകയാണ് യതീന്ദ്രനോട്, എന്നെ നോക്കാൻ ആരെങ്കിലും പുറത്തുനിന്ന് കിട്ടുമോ എന്ന് അന്വേഷിക്കാൻ. അങ്ങനെ പത്മ എന്നെ ഞാൻ മരിക്കുകയാണെങ്കിലും എന്നെ നോക്കാൻ ഇവിടെ നന്ദിനി വേണ്ട എന്നുള്ള വാശി തന്നെയാണ് കേട്ടോ പത്മക്കും. അങ്ങനെ ഈ സമയം ആ ഒരു കിട്ടുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ യതീന്ദ്രൻ ഞാൻ അന്വേഷിച്ച് നോക്കാം, പക്ഷേ ഈ ഒരു അസുഖമായതുകൊണ്ട് വരുന്നവർക്കെല്ലാം അത് ഉണ്ടാവും എന്നുള്ള ഉറപ്പ് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും അതിൻ്റേതായ ഒരു പേടി ഉണ്ടാവുമല്ലോ, പണം കയ്യിൽ കിട്ടാൻ അനുവദിക്കില്ലല്ലോ, അപ്പോഴേക്കും അസുഖം പിടിപെടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അന്വേഷിക്കാം എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഇന്ദ്രജയും അതുപോലെ തന്നെ ഈ പറയുന്ന വേദയും ആ റൂമിലോട്ട് എത്തി നോക്കുകയോ വെള്ളം കൊടുക്കുകയോ ഒന്നും തന്നെ ചെയ്യില്ല. യതീന്ദ്രൻ തന്നെയായിരിക്കും എല്ലാതും ചെയ്തു കൊടുക്കുക. ഇത് കാണുന്ന നന്ദിനിക്ക് ഒത്തിരി ബുദ്ധിമുട്ട് തോന്നണം കേട്ടോ. അപ്പം നന്ദിനി പറയണേ, നന്ദിനിയാണ് എല്ലാം ഒരുക്കി കൊടുക്കുന്നത്, പക്ഷെ അത് പത്മക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ഈ സമയം പത്മയോട് പറയുന്നുണ്ട്, എന്റെ ഈ ഡോറിൻ്റെ ഉള്ളിലോട്ട് മാത്രമാണ് നന്ദിനി വരാത്തുള്ളൂ, പക്ഷേ ഈ സംഭവങ്ങളെല്ലാം എനിക്ക് ഉണ്ടാക്കി തരുന്നത് അവൾ തന്നെയാണ്, അവൾ ഇവിടുത്തെ വേലക്കാരിയല്ലേ, അവളത് ചെയ്തിരിക്കണമല്ലോ എന്ന്. അപ്പോൾ പത്മ അതിന് മറുപടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളെത്ര എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഈ നേരാവുന്നവരെ അല്ലേ നേരാക്കാൻ പറ്റുള്ളൂ, ഒരിക്കലും നേരാക്കാൻ പറ്റാത്തവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്നപ്പോൾ ഉടൻ തന്നെ യതീന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഒത്തിരി ബുദ്ധിമുട്ട് വരികയാണ്, തനിക്ക് നോക്കാൻ ആരും കിട്ടത്തില്ല എന്നുള്ള അവസ്ഥ വരികയാണ്. അതേ സമയം പത്മക്കാണെങ്കിലോ ഓരോ ദിവസവും കൂടുമ്പോൾ കൂടി വരികയാണ്, പനിയും കൂടുന്നു. അതുകൊണ്ട് പത്മക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകൾ വരുന്നു. ഇതേ സമയം യതീന്ദ്രനാണെങ്കിലോ ചെറുതായി പനി വന്ന് തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ യതീന്ദ്രനെ കിടപ്പിലാവുകയാണ്. പിന്നീട് യതീന്ദ്രനെ ഒരു തുള്ളി വെള്ളം പോലും പത്മക്ക് എടുത്ത് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. യതീന്ദ്രന് ചിക്കൻ ബോക്സ് ഒന്നുമല്ല, പക്ഷേ ഈ ഈ പറയുന്ന പ്രായമായ ആൾ ആളും അതുപോലെ തന്നെ പത്മയെ നോക്കാനുള്ള ആ ഒരു ശരീ ആ ഒരു ആരോഗ്യം തന്നിലില്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകൾ വരികയാണ് കേട്ടോ. യതീന്ദ്രൻ പറയണേ, എന്നെക്കൊണ്ടൊന്നും കഴിയില്ല പത്മ, ഇന്ന് നിനക്ക് വെള്ളവും തരാൻ. അപ്പോൾ പത്മയാണെങ്കിൽ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് എണീറ്റ് ഒരു തുള്ളി വെള്ളം കുടിക്കാൻ നോക്കുമ്പോൾ തന്നെ കൊണ്ട് കഴിയുന്നില്ല. പത്മ ചുരുണ്ടുകൂടി കിടക്കാണ് കേട്ടോ. അങ്ങനെ പത്മ പിന്നീട് ഈ ഒരു ചിക്കൻ ബോക്സ് ബാധിച്ച് പത്മ അബോധാവസ്ഥയിലോട്ട് പോവുകയാണ് കേട്ടോ. നന്ദിനി കിടന്നതുപോലെ തന്നെ കണ്ണ് പോലും മിഴിക്കാൻ പറ്റാത്ത ആ ഒരു എല്ലാം അറിയും, പക്ഷേ തനിക്ക് കണ്ണ് തുറക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലെത്താണ് കേട്ടോ. ഇതേ സമയം മക്കളാരും അങ്ങോട്ടേക്ക് എത്തുന്നില്ല. പത്മയാണെങ്കിലോ കിടുകിടാ വിറക്കുന്ന, തനിക്കാണെങ്കിലും ഞരക്കം മോളൊക്കെ വരുന്നു. ഇതേ സമയം ഉടൻ തന്നെ നന്ദിനിയുടെ അരികിലോട്ട് യതീന്ദ്രൻ വരികയാണ്. മോളെ, പത്മയ്ക്ക് തീരെ വയ്യ, മക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, അവളുടെ അരികിലോട്ട് ആരും തന്നെ ചെല്ലുന്നില്ല, നീ അവൾക്ക് എന്താ വേണ്ടത് ചെയ്തു കൊടുക്ക്. അത് കേട്ട ഉടനെ സൂര്യ പറയണ പറ്റില്ല അച്ഛാ എന്ന് പറഞ്ഞ ഉടനെ, എടാ നിന്നെ പ്രസവിച്ച് നിന്റെ അമ്മയാണ് അതിനുള്ളിൽ കിടക്കുന്നത്, അവൾക്ക് നിന്നോട് വാശിയും ദേഷ്യവും നിന്റെ ഭാര്യയോടും ഒക്കെ ഉണ്ടാവും. പക്ഷേ അവളിപ്പോൾ നന്ദിനി കിടന്ന അതേ അവസ്ഥയിലാണ്, മരണം മുന്നിൽ കണ്ട ആ ഒരു അവസ്ഥയാണ്. അവൾ നഷ്ടപ്പെട്ടാൽ നിന്റെ വാശിയും ദേഷ്യവും നിനക്ക് എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നന്ദിനി പറയണ, സൂര്യ സാറ് സൂര്യ സാറിൻ്റെ അമ്മയല്ലേ, ഒന്നല്ലെങ്കിൽ സൂര്യ സാറിന് സൂര്യ സാർ ഉള്ളത് കൊണ്ടല്ലേ ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നത്, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് കൊണ്ടല്ലേ. അപ്പോൾ അതിന് കാരണക്കാരി ആരാണ്? നിങ്ങളുടെ അമ്മയല്ലേ. നിങ്ങളുടെ അമ്മ നിങ്ങളെ പ്രസവിച്ചതും ഈ ലെവലിൽ വളർത്തി വലുതാക്കിയത് കൊണ്ടാണല്ലോ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിങ്ങളുടെ അമ്മയ്ക്ക് നിങ്ങളോട് സ്നേഹമാണ്, പക്ഷേ നിങ്ങൾ നല്ല ലെവലിലോട്ട് എത്തിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് കേൾക്കുന്ന യതീന്ദ്രൻ പറയുന്നത് ശരിയാണ്, പത്മയ്ക്ക് സ്നേഹമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ അബോധാവസ്ഥയിൽ പത്മ അബോധാവസ്ഥ എന്ന് പറയാൻ പറ്റില്ല, തന്നിൻ്റെ കണ്ണ് മിഴിയാൻ പറ്റാത്ത അത്രയും തളർച്ചയാണ് തനിക്ക്. അങ്ങനെ ഈ അവസ്ഥയിൽ പത്മ ഇത് കേൾക്കണം കേട്ടോ. അപ്പോൾ പത്മയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ അറിയാതെ വീണ് തുടങ്ങുകയാണ്. അപ്പോൾ സൂര്യ പറയണേ, എനിക്കറിയാം എൻ്റെ അമ്മയുടെ സ്നേഹം, പക്ഷേ എൻ്റെ അമ്മയ്ക്ക് എന്നെ വെച്ച് മറ്റുള്ളവരെ അമ്മ കാണരുത്. കാരണം എൻ്റെ അമ്മ എന്നെ നൊന്ത് പ്രസവിച്ചതുപോലെ തന്നെ ഓരോ വ്യക്തികളെയും ഓരോ ആളുകളെയും എല്ലാവരെയും ഭൂമിയിലോട്ട് ഇന്ന് വീണിട്ടുണ്ടെങ്കിൽ, അതായത് അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരമ്മ പ്രസവിച്ചത് തന്നെയാണ്. എൻ്റെ അമ്മ വേദന അനുഭവിച്ചതുപോലെ തന്നെ മറ്റുള്ളവരും വേദന അനുഭവിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തൻ്റെ അമ്മയും തന്നെ വേദന അനുഭവിച്ചും തൻ്റെ അച്ഛൻ തന്നെ അമ്മയെ പോലും ഇല്ലാതെ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. ആ ഒരു ബോധം ഇവരിൽ ഉണ്ടാവണമെന്നാണ് പറയുന്നത്. പണം എന്ന് പറയുന്നത് ഭൂമിയിലോട്ട് വരുമ്പോൾ എല്ലാം കയ്യിൽ പിടിച്ചിട്ടല്ല എല്ലാവരും വരുന്നത്. അത് ഭൂമിയിൽ വന്നതിന് ശേഷം ഓരോരുത്തരുടെ സാമർഥ്യവും മിടുക്കും സാഹചര്യമൊക്കെ പോലെ ആവുന്നതാണ്. അതിലൊന്നും കുറ്റം കണ്ട് പണക്കാരെന്നും പാവപ്പെട്ടവരെന്നും പറഞ്ഞ് വേർതിരിക്കരുത്. അപ്പോഴേക്കും നന്ദിനി പറയണം, മതി സൂര്യ സാർ, ഇതിങ്ങനെ കിടക്കുകയാണെങ്കിലും പത്മാ മേഡത്തിന് നല്ല ഓർമ്മയും ബുദ്ധിയൊക്കെ ഉണ്ടാവും. പത്മാ മേഡത്തിന് ക്ഷീണം കൊണ്ട് കണ്ണ് കണ്ണ് തുറക്കാൻ കഴിയാൻ കണ്ണ് തുറക്കാൻ പറ്റാത്തത് കൊണ്ടാവാ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഇനി മതി, എന്തായാലും പത്മ മേഡത്തിനെ ഇപ്പോൾ ജീവിതത്തിലോട്ട് കൊണ്ടുവരിക എന്നുള്ളത് എൻ്റെയും കൂടി ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് സൂര്യ സാർ എന്ത് പറഞ്ഞാലും ശരി ഞാൻ നോക്കുമെന്ന് പറഞ്ഞിട്ട് നന്ദിനി പിന്നീട് പത്മയെ നോക്കണം കേട്ടോ. നന്ദിനി പത്മക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാണ്. പത്മയെ ആര്യവേപ്പ് കൊണ്ട് ആ ഒരു കാര്യങ്ങളും അതുപോലെ തന്നെ വേണ്ട സമയത്ത് വെള്ളവും ഇളനീരും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇങ്ങനെ ഓരോന്നായി ചെയ്തു കൊടുക്കുമ്പോൾ നീ എന്നെ തൊടലടി എന്ന് പത്മക്ക് പറയണമെന്നുണ്ട്. പക്ഷെ തൻ്റെ കൈകാലുകൾ അതിനൊന്നും ചലിക്കുന്നില്ല. തൻ്റെ ദേഹത്ത്, പത്മയുടെ ദേഹത്ത് വേലക്കാരി പെണ്ണ് കൈവെക്കുമ്പോൾ തനിക്കുണ്ടാവുന്ന ആ ഒരു വേദനയുണ്ടല്ലോ, തനിക്കുണ്ടാവുന്ന ആ ഒരു അറപ്പുണ്ടല്ലോ, അത് പറയാനില്ല. അപ്പോൾ എന്തായാലും പത്മ ജീവിതത്തിലോട്ട് വരുമ്പോൾ ഇനി പത്മ അതിന് തിരിച്ചടിയായി നന്ദിനിക്ക് കൊടുക്കൂട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് ലഭിക്കൂട്ടോ.